വിശദമായ വാർത്തകളിലേക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നതിന് സ്ഥലംമാറ്റ നടപടി നേരിട്ട സീനിയർ നഴ്സ് PB Anitha തിരികെ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് അവർ വ്യക്തമാക്കി. കോടതിയലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകുമെന്നും തുടർന്നും നീതി കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നതായി അനിത പ്രതികരിച്ചു.
നമ്മുടെ ഓരോ മെഡിക്കൽ കോളേജുകളും നമ്മളെ വിശ്വസിച്ച് വരുന്ന രോഗികളെ അവിടുത്തെ ജീവനക്കാർ ആ രോഗിക്ക് വേണ്ട സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ടത് സർക്കാരിൻ്റെയും അവിടുത്തെ ഓരോ ജീവനക്കാരുടെയും താഴെത്തട്ടിലുള്ള ഓരോ ജീവനക്കാരുടെ തൊട്ട് മുകളിലുള്ള ജീവനക്കാരുടെയും കടമയാണ്. അത് നിർവഹിക്കാൻ എല്ലാ ജീവനക്കാർക്കും ബാധ്യതയുണ്ട്. അപ്പോൾ ആ ബാധ്യത സർക്കാരും കൂടെ കണക്കാക്കണം. ഒരാൾക്ക് വേണ്ടിയും ഇത് മാറ്റാൻ പാടില്ല. ഞാൻ എൻ്റെ കർത്തവ്യം മാത്രമാണ് ചെയ്തത് ഇതുവരെ. അതിലെനിക്ക് നീതിപൂർവമായ ഒരു ഇത് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി. അത് സർക്കാരിൽ നിന്നും ഇനിയും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോടതിയലക്ഷ്യ ഹർജി നമ്മൾ നേരത്തെ കൊടുത്താണല്ലോ, അത് പിൻവലിക്കാൻ ഇനി പറ്റില്ലല്ലോ. ഇല്ല, അത് മുന്നോട്ട് പോകും. അപ്പോൾ സർക്കാർ എല്ലാ ജീവനക്കാരുടെയും കൂടെ തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ചയുണ്ട് കോടതിയും തീരുമാനിക്കട്ടെ.
വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, 6 ദിവസത്തെ സമരത്തിന് ശേഷമാണ് കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അനിതയ്ക്ക് ഇന്നലെയാണ് ഒരു നീതി ഉറപ്പായത്. പക്ഷേ കോടതിയലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, തീർച്ചയായും. കാരണം അനിതയ്ക്ക് 6 ദിവസത്തെ സമരം ചെയ്യേണ്ടി വന്നു, ഒപ്പം തന്നെ കോടതി അലക്ഷ്യ ഹർജി നൽകേണ്ടി വന്നു, വീണ്ടും തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ എന്നുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും PB Anitha, Kozhikode medical കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള PB Anitha തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ആരോഗ്യവകുപ്പിന്റേതായി പുറത്തു വന്നത്. അതിൽ പ്രധാനമായും ഉള്ള ഒരു കാരണം, ഇവരെ തിരികെ എടുക്കാനുള്ള ഒരു കാരണം, ഈ ഏപ്രിൽ 1-ന് ഇവരെ തിരികെ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാനായി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ആ ഉത്തരവ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ നടപ്പിലാക്കാൻ തയ്യാറായിരുന്നില്ല.
നീട്ടണോ?
ഇതേ തുടർന്ന് പിന്നീട് PB Anitha കഴിഞ്ഞ 6 ദിവസമായി സമരരംഗത്തിറങ്ങുകയും കോടതി അലക്ഷ്യ ഹർജിയുമായി സർക്കാരിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അതിന് പിന്നാലെ ഈ കോടതി അലക്ഷ്യ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. ആ പരിഗണിക്കുന്ന പശ്ചാത്തലത്തിൽ കോടതിയിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് സർക്കാർ ഇവരെ വീണ്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാൻ തയ്യാറായത്. ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ PB Anitha നിയമന ഉത്തരവ് വൈകിയതിലുള്ള അതൃപ്തിയും പ്രകടിപ്പിച്ചു. തനിക്ക് പൂർണ്ണമായ നീതി ലഭിക്കണം, തന്റെ ഭാഗത്ത് ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ വീഴ്ചയുണ്ടെങ്കിൽ അത് ഹൈക്കോടതിയിൽ സർക്കാർ തെളിയിക്കണം, സർക്കാർ എല്ലാ ജീവനക്കാരുടെയും കൂടിയാണ് നിൽക്കേണ്ടത്, കോടതി അലക്ഷ്യ ഹർജിയുമായി താൻ മുന്നോട്ട് പോകും, എല്ലാവരോടും നീതിപൂർവകമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും PB Anitha പറയുന്നു. 2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ തൈറോയിഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് പാതിമയക്കത്തിലായിരുന്ന യുവതിയെ അറ്റൻഡറായിട്ടുള്ള ശശീന്ദ്രൻ പീഡിപ്പിക്കുന്നത്. തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകുകയും ശശീന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ ശശീന്ദ്രന്റെ സഹപ്രവർത്തകരായ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 5 ജീവനക്കാർ ചേർന്ന് ഈ ഇരയായ യുവതിയെ ഭീഷണിപ്പെടുത്തി ശശീന്ദ്രന് നേരെ നൽകിയ മൊഴി തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ ഭീഷണി. അതിനെതിരെ നേരത്തെ തന്നെ ഈ ഇര പരാതി നൽകിയിരുന്നു, അതിജീവിത പരാതി നൽകിയിരുന്നു. അന്ന് പരാതി നൽകിയപ്പോൾ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയത് ഈ സീനിയർ നഴ്സിംഗ് ഓഫീസറായ PB Anitha മാത്രമായിരുന്നു. മറ്റുള്ളവർ ഈ ജീവനക്കാർക്ക് അനുകൂലമായാണ് നിലകൊണ്ടിരുന്നത്. എന്നാൽ അത് വലിയ വിവാദമായി. കാരണം ഈ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത നടപടി മുൻ പ്രിൻസിപ്പൽ പിൻവലിച്ച സാഹചര്യം വലിയ വിവാദമാവുകയും വാർത്തയാവുകയും ചെയ്തു. അതോടുകൂടി ഈ ആരോപണം നേരിട്ട 5 ജീവനക്കാർ, അതായത് അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ 5 ജീവനക്കാരെ സ്ഥലം മാറ്റി. ഒപ്പം തന്നെ അതിജീവിതയ്ക്കൊപ്പം നിന്ന ഈ PB അനിതയും സ്ഥലം മാറ്റുന്ന നടപടിയാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. അത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. തുടർന്ന് തനിക്ക് നീതി തേടി അനിത ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഏപ്രിൽ 1-ന് അനുകൂലമായ വിധി വന്നിട്ടും അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ ഈ അധികൃതർ തയ്യാറായില്ല. അവർ പറഞ്ഞത് സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവ് കൂടി വേണമെന്നായിരുന്നു. തുടർന്നാണ് അനിതയ്ക്ക് സമരം നടത്തേണ്ടി വന്നത്, കോടതി അലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകേണ്ടി വന്നത്. അങ്ങനെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഒരു നീതിപൂർവകമായ വിജയം കൂടിയാണ് ഏറ്റവും ഒടുവിൽ സർക്കാർ അനിതയ്ക്ക് മുൻപിൽ മുട്ടുമടക്കിയതിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. വിദ്യ.
ശരി റിയാസ്, വ്യക്തമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പീഡനക്കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള PB Anitha തിരികെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. നിയമ നടപടികളുമായി കോടതി അലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അനിത വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ ബാർ.